ഒരുപാട് മാറ്റം കാണാനുണ്ട് അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയുന്ന പോലെ ഇങ്ങനെ ഇങ്ങനൊരു ഇന്നലെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ടുള്ള സഞ്ജയ് ഗോപി ടീം അവർ അവരെഴുതിയിട്ടുള്ളത് ഏറ്റവും പുതിയ റീഇൻട്രൊഡ്യൂസിങ് എഴുതിയ പോലെ ഏറ്റവും പുതിയ ഉപയോഗിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഇപ്പൊ സിനിമയുടെ തുടക്കത്തിൽ ലോങ്ഷോട്ടിൽ ഇന്ന് ഒരു ഏറ്റവും സങ്കടപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ പറയുമ്പോഴ ശരീരം മൊത്തം ഇറക്കുകയും എന്നാൽ കരയുകയും ചെയ്യുന്നില്ല അങ്ങനത്തെ ഒക്കെ അതെങ്ങനെയാ സാധിക്കണമെന്ന് എനിക്കറിയില്ല ഇത് പുതിയൊരു സെറ്റ് ഓഫ് ആളുകളുടെ കൂടെയാണ് എനിക്ക് ഒരു ഞാൻ സമയത്തും അഭിനയിക്കാൻ പോകുകയാണെന്ന് ചിന്തിച്ചാൽ ഞാൻ പെട്ടുപോകും ഡയറക്ടർ പറയുമ്പോൾ പറഞ്ഞു പറഞ്ഞിരുന്നത് ഞാൻ ആ എന്ന് ചെയ്യുന്നതാണ് കട്ടെന്ന് പറയുമ്പോൾ ഞാൻ ഒരു ഞാനാകും ഇമോഷണൽ ഫിലിംസ് ചെയ്യുമ്പോൾ എന്തോ കുറച്ച് കാലമായിട്ട് ഞാൻ കൂടുതൽ ഞാൻ ക്ലിസറിന് ഉപയോഗിക്കാറില്ല അപ്പൊ അതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ ശബ്ദത്തെ ബാധിക്കും ഈ സിനിമ സീൻസ് കൊണ്ടായിരുന്നു അപ്പം ഇല്ല നമുക്ക് അപ്പൊ ഞാൻ ക്രിസ്റ്റുവോട് കണ്ടിട്ട് ഒറ്റ കാര്യം പറഞ്ഞു കൊറേ കരഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം ആവും ക്രിസ്റ്റോ അപ്പം ക്രിസ്തുവിനോട് പറഞ്ഞു ചേച്ചിക്ക് എപ്പോൾ കരയണ തോന്നപ്പോ കരഞ്ഞാൽ മതി അതേ ഉള്ളൂ കൊള്ളൂല അമ്മ അല്ലാതെ ഞാൻ ഡിമാൻഡ് ചെയ്യില്ല ഒരിക്കലും ഡിമാൻഡ് ചെയ്തിട്ടില്ല ക്രിസ്തുവിനോട് അത് ചില ഷോ ഒരു ഷോട്ടുകൊണ്ട് ഞാൻ പറവനോട് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു വന്നിട്ട് അവസാനം പിങ്ങുന്ന ഒരു ഷോട്ടുണ്ട് ഓർമ്മ ഉണ്ടാവുന്നതിനൊക്കെ അപ്പൊ അതിൽ ആ ബിഗിനിങ്ങിൽ ഞാൻ കരയാതിരിക്കാൻ ഞാൻ അത്ര തത്രപ്പെട്ടു കാരണം ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ ഏതൊരു സ്ത്രീക്കും സങ്കടം തോന്നുന്നു ഷെയർ ചെയ്യാൻ ആരും ഇല്ല എന്നുള്ളതാണ് അപ്പൊ അങ്ങനത്തെ ഒരുപാട് മൊമെന്റ്സ് ഉണ്ട് കാരണം ഒരു ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ മുമ്പിൽ എത്രമാത്രം താഴാവോ അത്രയും താഴുന്നുണ്ട് ഈ ക്യാരക്ട് അപ്പൊ അവരുടെ സ്വാർത്ഥതയിൽ അവർക്ക് സ്നേഹം അതിനുവേണ്ടി താഴ്ന്നു താഴ്ന്നു വരുന്നുണ്ട് അപ്പോൾ അതിലൊക്കെ തന്നെ നമ്മൾ കരയാർന്ന് നോക്കിയിട്ടുണ്ട് കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല ഞാനിവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയി എന്ന് എനിക്ക് ഒരിക്കലും തോന്നിട്ടില്ല മല ഞാൻ എല്ലാ ജനറേഷൻ്റെ ഇവിടെ ഞാൻ നിൽക്കില്ലേ ഇവിടെ അപ്പം എനിക്ക് അവർക്കും എനിക്ക് ഒരേ പ്രായം എനിക്ക് പത്ത് വയസ്സ് എൻ്റെ മോൻ ഓഗസ്റ്റ് പത്ത് വയസ്സാവും എനിക്ക് പത്ത് വയസ്സും അവരാണ് ആപ്റ്റെന്ന് തിരഞ്ഞെടുത്തത് ഞാൻ ആദ്യമായിട്ട് സ്ക്രിപ്റ്റുകൾ തുടങ്ങിയപ്പോൾ ഞാൻ വളരെ ചെറിയ രീതിയിൽ ചെയ്യണം ചെയ്യും എന്നാണ് ഉണ്ടായിരുന്നുള്ളൂ രണ്ടായിരത്തി പതിനെട്ടിൽ സിനിസ്ഥാൻ ജയിച്ചതിനു ശേഷമാണ് കാര്യങ്ങളായിട്ട് ഒരുപാട് പേര് അപ്രോച്ച് ചെയ്യാം ചെയ്യാൻ കാസ്റ്റിംഗിനെ പറ്റി ഒക്കെ ആലോചിക്കുന്നത് അന്ന് തന്നെ ആദ്യമായിട്ട് ആലോചിച്ചത് ഊർശീജിനെയും തന്നെയാണ് കാരണം നിങ്ങൾക്ക് സിനിമ കണ്ടാലും അറിയാം എനിക്ക് തോന്നുന്നു ആണ് വേറെ ആർക്കും എനിക്ക് തോന്നുന്നില്ല വളരെ എന്താ പറയാ ഫസ്റ്റ് ടൈം ഒരു ഡ്രീം കാസ്റ്റ് ആണ് കിട്ടിയത് പിന്നെ എന്താണ് അവരെ കൺവിൻസ് ില്ല അവരുടെ വരിക ഇങ്ങനത്തെ ആണ് ഉണ്ടായിരുന്നത് പിന്നെ ഓഫ് കോഴ്സ് കോവിഡ് വന്നു അതിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അങ്ങനെയാണ് അവരിലേക്ക് എത്തുന്നത് ഞങ്ങൾക്ക് നമുക്കൊരു നമുക്ക് പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് ഈ പടം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും നമുക്കൊരു ഗ്രേറ്റസ്റ്റ് ആക്ടർ ഉണ്ട് അവരുടെ പേര് നമ്മളെല്ലാവരോടും പറയാനും നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ അല്പ ഒക്കെ മാം അപ്പൊ ഞാൻ പറയുന്നത് ഇനി അങ്ങോട്ടെങ്കില് ഇപ്പൊ പറഞ്ഞ പോലെ മാം പല പ്രാവശ്യവും സൗകര്യപൂർവ്വവും സന്തോഷപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ട് ഈ സൂപ്പർ സ്റ്റാർ ടാക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കളിയാട്ടത്തിൽ ശ്രീ മമ്മുക്കെന്താണോ ചെയ്തത് അല്ലെങ്കിൽ ഭരതത്തിൽ ശ്രീ മോഹൻലാലെന്താണോ ചെയ്തത് അതൊക്കെ തന്നെയാണ് ഉള്ളൊരു ഉർവശി എന്ന നടിയെ ചെയ്തു വെച്ചിട്ടുള്ളത് ആ റേഞ്ച് അല്ലെങ്കിൽ ഏറ്റവും പുതിയ ഏറ്റവും അപ്ഡേറ്റഡ് വേർഷൻ ആണ് ഇനി വേണമെങ്കിൽ അടുത്ത സിനിമയ്ക്ക് സൂപ്പർ സ്റ്റാർ ഉർവശി എന്ന് വെച്ച് മാർക്കറ്റ് ചെയ്യാം അങ്ങനെ അങ്ങനെ സൂപ്പർ സ്റ്റാർ സീസണൽ ആയിട്ട് വരുന്ന ഒരു സ്നേഹം പോലെ എനിക്ക് എനിക്ക് അവാർഡ് തന്നിട്ട് ആ ടൈറ്റിൽ ഞാൻ ഇടുന്നില്ലെന്ന് പറഞ്ഞാൽ ആ കൺസേൺ എന്നോട് വലിയ ഞങ്ങൾ ഞങ്ങളൊരെണ്ണം ഞങ്ങൾ ഞങ്ങളുടെ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല എന്നിട്ട് നിങ്ങളെന്താ നിങ്ങളുടെ ഫിലിമിൽ അത് ഇടാത്തതെന്ന് ചോദിച്ചിട്ട് ഞാനത് റിലീസായി കഴിയുമ്പോഴേ ഓർക്കത്തുള്ളു അയ്യോ അത് റിലീസായിപ്പോലോ ഇനി ഞാൻ ടൈറ്റിലെടുത്ത് ഇടാക്കും അവർ കാണുമ്പോൾ കാണുമ്പോൾ എന്നോട് ചോദിക്കുന്നു മറ്റുള്ളവരൊക്കെ ഇട്ടോട്ടെ നിങ്ങളുടെ ഹൃദയത്തിൽ അത് ഉണ്ടായാൽ മതി ആ സ്നേഹം ഉണ്ടായാൽ മതി അതേ ഇന്ന് നിലനിൽക്കത്തത്

നൂറ് ശതമാനം എന്നെ റെസ്പോൺസിബിൾ ആക്കിക്കൊണ്ടിരുന്നത് ചേച്ചി തന്നെയാണ് പിന്നെ ഓബിയസ്ലി ആദ്യം കഥ പറയുമ്പം ക്രിസ്റ്റോവിനോടുമായിട്ട് ഒരുപാട് ഡിസ്കഷൻസും റീഡിങ്സും അഞ്ചു എന്താണ് അഞ്ചു ഇങ്ങനെ എന്നുള്ള കാര്യങ്ങൾ അഞ്ചുര തീരുമാനങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിക്കും പക്ഷെ സെറ്റിൽ ചെന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം ചേച്ചി ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നമ്മളിങ്ങനെ പന്ത്റിഞ്ഞു പോലെ ഓരോന്നും പറയുന്നു പറയാനിരിക്കുന്നു സോ ചേച്ചിയുടെ മെത്തേഡ് ആണോ മെത്തേഡ് ഇല്ലായ്മയാണോ എന്ന് പറയാൻ എനിക്കറിയില്ല അത് ഭയങ്കരമായിട്ട് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ഒരുപാട് എന്നെ നമ്മള് കുറെ പിടിച്ചു വെച്ച് അഭിനയിക്കണം അല്ലെങ്കിൽ പുറത്ത് കാണിക്കാൻ പാടില്ല അതിൽ ലീലമ്മ കാണാൻ കാണരുതെന്ന് വിചാരിച്ചിട്ടാണ് പലതും ഉള്ളിൽ ഒതുക്കി പിടിക്കുന്നത് അതൊക്കെ എനിക്ക് എളുപ്പത്തിൽ വന്നത് ഞാൻ കുറച്ചൊന്നും റിലാക്സ് ആകുമ്പോഴാണ് അപ്പൊ ചേച്ചി ഇല്ലാത്ത സീനിലൊക്കെ ഞാൻ കുറച്ച് ഞാൻ നല്ലോണം ചേച്ചി മിസ് ചെയ്യും കാര്യം ഞാൻ ഒറ്റയ്ക്കുള്ള സീൻസൊക്കെ ശരിക്കും ആ ഒരു എന്താണ് ഒരു ശരിക്കും നമ്മളെ സ്നേഹിച്ചും നമ്മുടെ കൂടെ ആ ഒരു കല കലാ ഭാഗമാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കോ ആക്ടറിന് നമുക്ക് കിട്ടുമ്പോൾ അത് ടീച്ചെ പോലെ ഒരു സീനിയർ ടീച്ചർ എത്രയും ജനറസ് ആണ് സെറ്റിൽ അത് ആരോടാണെങ്കിലും എന്നോട് മാത്രല്ല അപ്പൊ എനിക്ക് അത് എന്നെ വളരെ അധികം റെസ്പോൺസിബിൾ ആക്കിയിട്ടുണ്ട് ഇനി അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഇനിയും എനിക്ക് ഗുണം ചെയ്യുന്ന ഞാൻ വിശ്വസിക്കുന്നു അഞ്ച് ലാംഗ്വേജിലായിട്ട് എഴുന്നൂറോളം സിനിമകൾ എന്താ അറിയാ പിറന്നോളും ജനുവരി ഇരുപത്തി അഞ്ചും എന്ന വേറ്റുള്ള എന്തെങ്കിലും കാഴ്ച എന്നാ കുഴപ്പമില്ല ചെറുതും വെറുതെ എഴുന്നൂറോളം സിനിമകൾ എന്ത് ചെയ്യുന്നത് അത്ര ഉണ്ടായിട്ടുണ്ടോ അത്രയാണ് എന്താ അറിയാമോ എത്ര സിനിമകൾ ഉണ്ടാവും ഒന്നും കൊടുത്തിട്ടില്ല അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം എന്തോ പേര് ുംപ്ഡേറ്റ് അത്രത്തോളം സിംഹുണ്ട് അപ്പം അതിന്റെയൊക്കെ അനുഭവം ആ എക്സ്പീരിയൻസ് എല്ലാം ഉള്ളൊരു മനസ്സിൽ ഒരുപാട് കനം വെച്ച് ഒരു കനം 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 വെച്ച് ഒരു ചിരി പോലും ഇല്ലാതെ ഉള്ള ഒരു ക്യാരക്ടറാണ് അപ്പൊ അതിനുള്ള പ്രിപ്പറേഷൻസോ അല്ലെങ്കിൽ ആ ക്യാരക്ടർ ലീലാമ്മേനെ കണ്ടപ്പോ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചീടെ അമ്മച്ചീടെ ഒക്കെ ഉള്ള ഒരു ഇത് തോന്നി അമ്മ ഒരു അമ്മ പോലെ തന്നെ തോന്നി അപ്പൊ അതിന്റെ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മയുടെ ഒക്കെ അപ്പോ അതിന്റെ പ്രിപ്പറേഷൻസ് എന്തെങ്കിലും ഇതിപ്പോ ശിവ കണ്ട പോലെ കൊറേ അമ്മമാരെ ഞാനും കണ്ടിട്ടില്ലേ അപ്പൊ എൻറെ അമ്മ അതുപോലുള്ളവർക്ക് ഒരുപാട് അമ്മമാര് എനിക്ക് അറിയാവുന്ന പോലെ അഭിനയിച്ചു പൊള്ള പൊള്ളായിരുന്നോ